നമ്മളെല്ലാവരും മുഖത്തിൻ്റെ ചർമ്മത്തിൻ്റെ തിളക്കത്തിന് വേണ്ടിയാണ് എല്ലാം ചെയ്യാറുള്ളത്. കാലിൻ്റെ ചർമ്മത്തിന് തിളക്കം വെക്കാൻ ഒരു എളുപ്പ മാർഗം.
ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലുകളുടെയും കൈകളുടെയും ചർമ്മത്തിന് തിളക്കം നൽകാനും കാലിൻ്റെ ഉപ്പൂറ്റി ഭാഗത്തുണ്ടാകുന്ന വെടിച്ചു കീറൽ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ സഹായിക്കുന്ന കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. കാലിൻ്റെയും കൈയുടെയും സൗന്ദര്യം കൂട്ടാൻ പെഡിക്യൂറും മാനിക്യൂറും ചെയ്യാൻ ഇനി പണം കളയേണ്ട ഒരാവശ്യമില്ല. നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കാലിൻ്റെയും കൈയുടെയും സൗന്ദര്യം കൂട്ടാൻ നാച്ചുറലായിട്ട് പെഡിക്യൂറും മാനിക്യൂറും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞാൻ പറയുന്ന പോലെ ഒന്ന് ചെയ്ത് നോക്ക്. കാലിൻ്റെ സൗന്ദര്യം നിങ്ങൾക്ക് കൂട്ടാം. കാലിൻ്റെയും കൈയുടെയും സൗന്ദര്യം നിങ്ങൾക്ക് വെറും ഒരു ദിവസം കൊണ്ട് തന്നെ കൂട്ടിയെടുക്കാം. എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് പറയാം, അതിലേക്ക് പോകാം കേട്ടോ. നമുക്ക് ആ ലൈവ് ചേഞ്ചസ് ഒക്കെ ഒന്ന് കാണാം. എന്തായാലും ആ ഒരു ഞാനിപ്പോൾ എൻ്റെ കാലിലാണ് ചെയ്യുന്നത്. ഈ സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾ കൈകളിലും ചെയ്യാനായിട്ട് നോക്കണേ. എന്തായാലും നമുക്ക് സമയം കളയാതെ തന്നെ അതിലേക്ക് പോകാം. ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ച്.
പെഡിക്യൂറും മാനിക്യൂറും ചെയ്യാൻ ഇനി പണം മുടക്കല്ലേ. ദാ കാലിൻ്റെ സൗന്ദര്യത്തിനുള്ള കാര്യമാണ് ഞാൻ ചെയ്യുന്നത്. അതിനുവേണ്ടി കാല് വെക്കാൻ പറ്റുന്ന പരുവത്തിലുള്ള ഒരു ബേസൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഷാമ്പു ചേർത്തിട്ടുണ്ട്. നോർമൽ ഷാമ്പു ആണ് ചേർത്തത്. ഇളം ചൂടുള്ള വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്, കാല് മുക്കുന്ന ആ ഒരു പരുവത്തിലുള്ളത്. ഇനി അടുത്തതായിട്ട് ഇതിൽ എന്താണ് ചേർക്കുന്നത് എന്നുള്ളത് പറയാം. ഉപ്പാണ് ചേർക്കുന്നത്. കാലിനകത്തുണ്ടാകുന്ന ഡെഡ്സൊക്കെ മാറ്റാനായിട്ട് ഉപ്പിൽ നിന്ന് സാധിക്കും. അങ്ങനെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്തെങ്കിലും നമ്മുടെ കാലിനകത്ത് എന്തെങ്കിലും ഫംഗസിൻ്റെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാൻ ഉപ്പിൽ നിന്ന് സാധിക്കുന്നതാണ്. അങ്ങനെ ഷാമ്പുവും ഉപ്പിട്ട് നല്ല പോലെ മിക്സാക്കി കഴിയുമ്പോൾ ഒരു നല്ല പോലെ പതഞ്ഞു വരും. പിന്നെ അതിലേക്ക് നമ്മൾ കാലിറക്കി വെച്ച് ഒരു 15 മിനിറ്റോളം വെക്കണം. 15 മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് പെഡിക്യൂർ മാനിക്യൂർ കിറ്റ് മേടിക്കാനായിട്ട് സാധിക്കും. അതില്ല എങ്കിൽ നിങ്ങൾ തുണി കഴുകുന്ന പഴയ ബ്രഷ് ഉണ്ടെങ്കിൽ അത് മതിയാകും. അത് വെച്ചിട്ട് നമ്മുടെ ഉപ്പൂറ്റി ഭാഗത്ത് നല്ല പോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. ഉപ്പൂറ്റി ഭാഗത്തെ ഡെഡ്സൊക്കെ നല്ല പോലെ പോകും. കാരണം ഓൾറെഡി കുതിർന്നിരിക്കുമല്ലോ. ഇതേപോലെ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഉപ്പൂറ്റി ഭാഗത്തെ അതായത് ഡെഡ് സ്കിന്നൊക്കെ നല്ല പോലെ പോകും. ദാ പോയത് കണ്ടോ. ഇനി അടുത്തതായിട്ടൊരു മസാജിങ് ക്രീമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിനെന്തൊക്കെ വേണമെന്നുള്ളത് പറയാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ വേണം, ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കണം. അപ്പോൾ ഒരു ക്രീം രീതിയിലായിട്ട് കിട്ടും. അധികം ഭയങ്കര ക്രീമല്ല, കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ്. അത് കാലിലേക്ക് തേച്ച് നോർമൽ രീതിയിലൊരു മസാജ് കൊടുക്കണം. ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഉപ്പൂറ്റി ഭാഗത്തെ ആണെങ്കിലും കാലിൻ്റെ സ്കിന്നാണെങ്കിലും പെട്ടെന്ന് തന്നെ ഡാമേജ് ആവുന്നതാണ്. ചുളിവൊക്കെ വീണിട്ട് വളരെയധികം ഏജ് തോന്നിക്കും. അതൊക്കെ മാറ്റാൻ വേണ്ടിയാണ് ഇതേപോലെ നമ്മൾ ചെയ്യുന്നത്. മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു മിനിറ്റത്തേക്ക് നമ്മൾ ആ ഒരു കാലിൻ്റെ സ്കിന്നാണെങ്കിലും കൈയുടെ സ്കിന്നാണെങ്കിലും ഫ്രീ ആയിട്ട് വിടണം. അതിനുശേഷം നമ്മൾ വേറൊരു രീതിയിലൂടെ മസാജ് ചെയ്യുന്നു. അത് വളരെയധികം എഫക്റ്റ് നൽകുന്നതാണ്. അതിന് വേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറയാം. നമ്മൾ പഴത്തൊലി ഉണ്ടല്ലോ, പഴത്തൊലി വളരെ നല്ലതാണ്.
പഴത്തൊലി വേണം. അതിനകത്ത് ആ ഒരു പൾപ്പ് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ട് ഇത് ചെയ്തതിന് ശേഷം നമ്മൾ കാലിൻ്റെ ഭാഗം നല്ല പോലെ മസാജ് ചെയ്ത് പിടിപ്പിക്കണം. മസാജ് ചെയ്ത് കൊടുക്കുന്തോറും ആ ഒരു കാലിൻ്റെ ഭാഗത്തെ ഡെഡ് സ്കിന്നൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പോകും. ഒരു മിനിറ്റെങ്കിലും നിങ്ങൾ രണ്ട് കാലും മസാജ് ചെയ്യണം. മസാജ് ചെയ്തതിന് ശേഷം ആ നമ്മുടെ കാലിനെ ഫ്രീ ആയിട്ട് വിടണം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കാലിൻ്റെ ഭാഗത്തെ ബ്ലഡ് സർക്കുലേഷൻ വളരെ പെട്ടെന്ന് നടക്കാനും അതുമൂലം കാലിൻ്റെ സ്കിൻ നല്ല രീതിയിൽ നിലനിർത്താനും സാധിക്കും. ഇനി നമുക്കിത് തുടച്ചു മാറ്റാം. ഞാൻ കഴുകാൻ പാടില്ല, നല്ല തുണി വെച്ചിട്ട് തുടച്ചു മാറ്റിയാൽ മതിയാകും. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഒരു പാക്കും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. പാക്ക് എന്തായാലും നമുക്ക് തയ്യാറാക്കാം. പാക്ക് തയ്യാറാക്കുന്നതിന് ഒരു നല്ലൊരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടിയാണ് ഞാൻ ചേർത്തേക്കുന്നത്. ഇപ്പോൾ കാലിന് മാത്രമാണ് 1 ടേബിൾ സ്പൂൺ എടുക്കുന്നത്. നിങ്ങളിപ്പോൾ കയ്യിലൂടെ ചെയ്യുന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ എടുക്കേണ്ടി വരും. ഇനി ഇതിലേക്ക് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. കോഫി പൗഡർ നമ്മുടെ സ്കിന്നിനകത്തെ ഡെഡ് സ്കിന്നൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കാൻ കോഫി പൗഡറിൽ നിന്ന് സാധിക്കുന്നതാണ്. അതിനുശേഷം റൈസ് പൗഡർ ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ചേർക്കുന്നത് മിക്സ് ആക്കുന്നതിനാവശ്യമായിട്ടുള്ള പുളിയില്ലാത്ത തൈര് ചേർത്ത് അധികം ലൂസ് ആവാത്ത രീതിയിൽ നമുക്കിത് മിക്സ് ആക്കി എടുക്കേണ്ടതാണ്. ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ളത് ഞാൻ പറയാം. ദാ ഇതേ രീതിയിൽ മിക്സ് ആക്കി എടുക്കണം. ഈ പാക്ക് നിങ്ങൾക്ക് ബാക്കി വരുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ് സ്കിന്നിനും ഒക്കെ അപ്ലൈ ചെയ്യാം. വളരെയധികം നല്ല റിസൾട്ട് നൽകുന്നതാണ് ഈ ഒരു പാക്കിൽ നിന്ന്. ഈ പാക്ക് നിങ്ങൾക്ക് ഇടുന്നത് കൊണ്ട് നിങ്ങൾക്ക് മസാജ് ചെയ്യാൻ സമയമില്ല, പാക്ക് മാത്രമാണ് ഇടാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. വളരെയധികം എഫക്റ്റ് നൽകുന്നതാണ് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും. നിങ്ങൾ എന്തിനാണ് ഈ പണം മുടക്കുന്നത്? പെഡിക്യൂറും മാനിക്യൂറും ചെയ്യുന്നതിന് നിങ്ങളുടെ സമയം കളയേണ്ടി വരും, പണവും കൊടുക്കേണ്ടി വരും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദാ ഞാനിപ്പോൾ എൻ്റെ കാലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം ഉണങ്ങാൻ വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടത് ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. ഭയങ്കരമായിട്ട് ഡ്രൈ ആവണ്ട, ഒരു നോർമൽ രീതിയിൽ നമ്മുടെ കാലിൻ്റെ ചർമ്മത്തിലേക്ക് പിടിക്കുന്ന ഒരു പരുവം 15 മിനിറ്റ് മാത്രം മതി. അതിനുശേഷം നമ്മളിത് കഴുകില്ല, ഒന്ന് ചെറിയ രീതിയിൽ സ്ക്രബ് ചെയ്തിട്ട് തുടച്ച് മാറ്റിയിട്ട് നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന ആ വെള്ളത്തിലേക്ക് കാലിറക്കി കഴുകിയാൽ മാത്രം മതി. ഇതാ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പുറ്റി ഭാഗത്തും കൂടി പിടിപ്പിക്കണം. ഇതുപോലെ പരുവം തന്നെ നിങ്ങൾ കയ്യിലും ചെയ്യണം കേട്ടോ. അങ്ങനെ കാലയിൽ ഇട്ട് കൊടുത്തിട്ട് ഞാൻ തുടച്ച് മാറ്റുകയാണ്. ഞാൻ 20 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെ തുടച്ച് മാറ്റിയിട്ടുള്ള റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. നേരത്തതിൽ നിന്ന് എന്ത് മാറ്റമുണ്ടെന്ന് നിങ്ങൾ കണ്ടോ? സ്കിൻ വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ടും വെച്ചത് കണ്ടോ?
കണ്ടല്ലോ സംഭവം. കാലിൻ്റെയും കൈയുടെയും സൗന്ദര്യം കൂട്ടാൻ ഇനി നിങ്ങൾ പെഡിക്യൂറും മാനിക്യൂറും ചെയ്യാൻ പൈസ ഒന്നും കളയല്ലേ. നാച്ചുറൽ ആയിട്ടുള്ള ഈ രീതിയിലൊന്ന് ചെയ്താൽ മതി. എത്ര തന്നെ നിങ്ങളുടെ ഉപ്പൂറ്റി വെടിച്ചു കീറലുണ്ടെങ്കിൽ അതും പൂർണ്ണമായിട്ട് മാറ്റി കാലിൻ്റെയും കൈയുടെയും സൗന്ദര്യം കൂട്ടിയെടുക്കാം. ഇവിടെ ലൈവ് ചേഞ്ചസ് തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്. എൻ്റെ ഉപ്പൂറ്റി ഭാഗം ചെറിയ രീതിയിൽ വെടിച്ചീറിയിട്ടിരിക്കുകയാണ്. അതെല്ലാം എനിക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒന്ന് ചെയ്തു നോക്കണേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാൻ പറഞ്ഞ പോലെ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ടും വന്ന് പറയണേ. ഈ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.
ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.